തമിഴ് സിനിമാ ലോകത്തെ ശ്രദ്ധേയനായ നടനാണ് പ്രസന്ന വെങ്കിടേശൻ. ഫൈവ് സ്റ്റാർ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയത്. പിന്നീട് പൃഥ്വിരാജ് സുകുമാരൻ നായകനായ ബ്രദേഴ്സ് ഡേ എന്ന ചിത്രത്തിൽ ഒരു പ്രതിനായക വേഷം ചെയ്തുകൊണ്ട് പ്രസന്ന മലയാള സിനിമയിലേക്കും തന്റെ സാന്നിധ്യമറിയിച്ചു. മലയാള സിനിമാ ഇൻഡസ്ട്രി എന്നും തന്നെ ആകർഷിച്ചിട്ടുണ്ട് എന്ന് പ്രസന്ന തുറന്നു പറയുന്നു. നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള സൗഹൃദമാണ് തന്നെ മലയാള സിനിമയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മലയാള സിനിമ മമ്മൂട്ടി നായകനായ അമരമാണെന്നും പ്രസന്ന കൂട്ടിച്ചേർത്തു. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള സൗഹൃദമാണ് എന്റെ മലയാള സിനിമയിലേക്കുള്ള വരവിന് കാരണമായത്. ആദ്യം എന്നെ വിളിച്ചത് ട്രാഫിക് എന്ന സിനിമയുടെ തമിഴ് റീമേക്കിൽ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച കഥാപാത്രത്തിനു വേണ്ടിയായിരുന്നു. അത്തരമൊരു സിനിമയെ തമിഴ് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നെനിക്കന്ന് സംശയമുണ്ടായിരുന്നു. അപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ എനിക്ക് മറ്റൊരവസരം നൽകി. ചാപ്പാക്കുരിശ് എന്ന സിനിമയുടെ തമിഴ് റീമേക്കിൽ ഫഹദ് ഫാസിൽ ചെയ്ത റോൾ ചെയ്യാൻ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സാധാരണയായി നിർമ്മാതാക്കൾ അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കാറില്ല. എന്നാൽ ലിസ്റ്റിൻ ആ വാക്ക് പാലിച്ചു. ഇന്നദ്ദേഹം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെയാണ്. ആരോടും പെട്ടെന്നടുക്കാത്ത സ്നേഹ പോലും ലിസ്റ്റിന്റെ അടുത്ത സുഹൃത്താണ്. മലയാള സിനിമാ ഇൻഡസ്ട്രി എന്നെ എക്കാലത്തും മോഹിപ്പിച്ചിട്ടുണ്ട്. കസ്തൂരിമാൻ തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനായിരുന്നു. തമിഴിലും നായിക മീര ജാസ്മിൻ തന്നെയായിരുന്നു. ലോഹിതദാസ് ആദ്യമായി തമിഴിൽ സംവിധാനം ചെയ്ത സിനിമ കൂടിയായിരുന്നു അത്. സിദ്ദിഖ് സാർ ആദ്യമായി തമിഴിൽ സംവിധാനം ചെയ്ത സാധു മിരണ്ടാലിൽ ഞാനും കാവ്യാമാധവനുമായിരുന്നു പ്രധാന അഭിനേതാക്കൾ. അഴകിയ തീയെ എന്ന സിനിമയിൽ എന്റെ നായിക നവ്യ നായർ ആയിരുന്നു. അമരമാണ് എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. ലോഹിതദാസ് സാറിന്റെ സിനിമയിൽ അഭിനയിച്ചതോടെ അഭിനയത്തോടുള്ള എന്റെ കാഴ്ചപ്പാട് തന്നെ മാറി. കിരീടം, ഭൂതക്കണ്ണാടി, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങി എത്രയെത്ര മികച്ച സിനിമകളാണ് മലയാളത്തിലുള്ളത്. മലയാള സിനിമയിൽ ഒരു അവസരത്തിനായി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പ്രസന്ന പറഞ്ഞു.